Momma's dishwash liquid. Soft on hands.
അധികാരത്തിന്റെ മത്ത് പിടിച്ച BJPക്ക് എങ്ങനെ നോക്കിയാലും വിജയം മാത്രമേ അവർ ആഗ്രഹിക്കുന്നുള്ളൂ. അതിനു വേണ്ടിയിട്ട് ഏത് വഴിയും തിരഞ്ഞെടുക്കാൻ ആ കാബാലികന്മാർ തയ്യാറായി നിൽക്കുമ്പോൾ അവർക്ക് മുന്നിൽ ആ വഴികളൊക്കെ തുറന്നു കൊടുക്കാൻ ഇവിടെയുള്ള അധികാര വൃത്തങ്ങളും തയ്യാറായി നിൽക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ നോക്കുമ്പോൾ തിരഞ്ഞെടുപ്പിൽ ജനവിധി എതിരായാലും അവർ വിജയിക്കുക തന്നെ ചെയ്യും. അത്തരത്തിൽ നിരവധി വിജയങ്ങൾ അവരെ തേടിയെത്തിയിട്ടുണ്ട് എന്ന് കാലം സാക്ഷി, ചരിത്രം സാക്ഷി നമുക്ക് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അത്തരത്തിലുള്ള വസ്തുതകളിലേക്ക് ഒന്നെത്തി നോക്കിക്കഴിഞ്ഞാൽ BJPയുടെ വിജയത്തിന് പിന്നിൽ EVM മിഷന്റെ കൃത്യമായ ഇടപെടലുകൾ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് വസ്തുത. വോട്ട് മിഷനുകളിൽ കൃത്രിമം കാണിച്ച് BJP അധികാരത്തിൽ കയറുന്നു എന്ന് പ്രതിപക്ഷം നാൾക്കുനാൾ ആരോപണവുമായി രംഗത്ത് വരുമ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ വിഷയത്തിൽ വ്യക്തത വരുത്താൻ ഇതുവരെയായിട്ടും മുന്നോട്ട് വന്നിട്ടില്ല. ബീഹാറിന്റെ മണ്ണിൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ബീഹാറിലെ പൊതുജനം ഒരേ സ്വരത്തിൽ വിളിച്ചു പറഞ്ഞു, EVM വേണ്ട, വോട്ട് മിഷൻ വേണ്ട, ഇനി ഞങ്ങൾക്ക് ബാലറ്റ് പേപ്പർ മതി എന്ന് അവർ ആർജവത്തോടെ വിളിച്ചു പറയാനുള്ള കാരണം, തപാൽ വോട്ടുകൾ എണ്ണി നോക്കിയ സമയത്ത് മുന്നിലായിരുന്നു മഹാസഖ്യം. വോട്ട് മിഷനിലേക്ക് കാര്യങ്ങൾ വന്ന സമയത്ത് BJPക്ക് മുൻതൂക്കം കൂടുന്നു. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് സ്വാഭാവിക ചോദ്യമാണ്. അത് മാത്രമല്ല, ബീഹാറിലെ ചില പോളിംഗ് ബൂത്തുകളിൽ ക്രമക്കേടുകൾ സംഭവിച്ചതും വലിയ വാർത്തയായിരുന്നു. വോട്ട് മിഷനുകളിൽ ക്രമക്കേടുകൾ ഉണ്ട് എന്ന് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് വരെ സമ്മതിക്കേണ്ടി വന്ന സാഹചര്യവും ബീഹാറിൽ ഉണ്ടായിരുന്നു. എന്നിട്ടും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പറയുന്നു, EVM-ൽ ക്രമക്കേടുകൾ ഉണ്ടാക്കാൻ സാധ്യതയില്ല എന്ന്. ബഹിരാകാശത്തുള്ള ഉപഗ്രഹങ്ങളെ നിരീക്ഷിക്കുന്ന സംവിധാനങ്ങളുള്ള ഈ രാജ്യത്ത് വോട്ട് മിഷൻ നിരീക്ഷിക്കാൻ അഥവാ വോട്ട് മിഷനുകളിൽ തട്ടിപ്പുകൾ ഉണ്ടാക്കാൻ എന്ത് പ്രയാസമെന്ന കോൺഗ്രസ് നേതാവിന്റെ ചോദ്യം മുന്നിലോട്ട് വെക്കുമ്പോൾ വളരെ വ്യക്തമായി പറയുന്നു, രാജ്യത്തെ ജനങ്ങൾ ഒരേ ഒരാവശ്യമാണ് തിരഞ്ഞെടുപ്പിൽ ഉന്നയിക്കുന്നത്, അത് ബാലറ്റ് പേപ്പറാണ്. ബീഹാറിന്റെ തെരുവുകളിലും ഗ്രാമങ്ങളിലും ഉയർന്നു വരുന്നത് ഇതേ രോഷം തന്നെയാണ്. അവിടെയുള്ള ജനങ്ങൾ ഒരൊറ്റ സ്വരത്തിൽ വിളിച്ചു പറയുന്നു, ഞങ്ങൾക്കിനി വോട്ട് മിഷൻ വേണ്ടേ വേണ്ട എന്ന്. കാരണം അവർക്ക് പ്രിയപ്പെട്ട നേതാവിനെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. തേജസ്വി യാദവ് എന്ന 31-കാരൻ എല്ലാം കൊണ്ടും പക്വതയും എല്ലാം കൊണ്ടും നല്ലവനുമായിട്ടുള്ള ആ സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങൾക്കും വല്ലാത്ത വിഷമമുണ്ട്. പോളിംഗ് ബൂത്തുകളിൽ കൃത്യമായി ഞങ്ങൾ ചെന്ന് കയറിയിട്ട് മഹാസഖ്യത്തിന് വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഒരു ഗ്രാമമടക്കം പറയുന്നത് നമ്മൾ വാർത്തകളിലൂടെ കേട്ടതാണ്. അതേപോലെ തന്നെ തേജസ്വി യാദവിന് അനുകൂലമായിട്ട് എക്സിറ്റ് പോളുകൾ വന്നതും നമ്മൾ കണ്ടതാണ്. BJPക്ക് അനുകൂലമായി എക്സിറ്റ് പോളുകൾ വന്നു കഴിഞ്ഞാൽ അതേ രീതിയിൽ അവർ വിജയിക്കുന്നത് നമ്മൾ കാണുന്നതാണ്. പക്ഷേ പ്രതിപക്ഷത്തിന് അനുകൂലമായിട്ട് എക്സിറ്റ് പോളുകൾ വരുമ്പോൾ അവിടെ പ്രതിപക്ഷം വിജയിക്കുന്നത് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. അതാണ് EVM മെഷീനുകളെ മാറ്റിവെച്ചുകൊണ്ട് ബാലറ്റ് പേപ്പർ തന്നെ വേണമെന്ന് ജനക്കൂട്ടം രോഷകുലരായിട്ട് തുറന്നു പറയുന്നുള്ളത്. ഒരു കാര്യം വ്യക്തമാണ്, ഇനി ബാലറ്റ് പേപ്പർ ഇല്ല എങ്കിൽ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ പൊതുജനം തയ്യാറാവില്ല. അത്യാവശ്യം മതേതരത്വം മനസ്സിൽ സൂക്ഷിക്കുന്ന, പൊതുബോധ മനസ്സിനകത്തുള്ള, ജനാധിപത്യം സംരക്ഷിക്കണമെന്നുള്ള ഒരു ഉറപ്പ് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും EVM-നോട് ഗുഡ് ബൈ പറഞ്ഞിട്ട് തിരഞ്ഞെടുപ്പുകളോട് നോ പറയാൻ സാധ്യതകളേറുന്നു. News desk, public Kerala.
Momma's dishwash liquid. Soft on hands.